സംസ്ഥാന ചലച്ചിത്ര പുരസ്കാര പ്രഖ്യാപനത്തിന് പിന്നാലെ എഴുപതാമത് ദേശീയ ചലച്ചിത്ര പുരസ്കാരങ്ങളും പ്രഖ്യാപിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ മികച്ച സിനിമകൾക്കും താരങ്ങൾക്കുമുള്ള അംഗീകാരമാണ് ഈ വർഷം നൽകുന്നത്. മികച്ച ചിത്രത്തിനുള്ള അവാർഡടക്കം മൂന്ന് പുരസ്കാരങ്ങൾ നേടി ദേശീയ തലത്തിൽ തിളങ്ങിയിരിക്കുകയാണ് ആട്ടം. മികച്ച ജനപ്രിയ ചിത്രമായി kantara യാണ് തെരഞ്ഞെടുക്കപ്പെട്ടത്. മികച്ച മലയാള സിനിമയ്ക്കുള്ള പുരസ്കാരം സൗദി വെള്ളക്കയാണ് നേടിയത്. മികച്ച നടനുള്ള പുരസ്കാരം kantara യിലൂടെ Rishab Shetty സ്വന്തമാക്കി. മികച്ച നടിക്കുള്ള പുരസ്കാരം നിത്യ മേനോനും മാനസി പരേഖും പങ്കിട്ടു. തിരുച്ചിത്രമ്പലം എന്ന ചിത്രത്തിലെ പ്രകടനമാണ് നിത്യ മേനോന് അവാർഡ് നേടിക്കൊടുത്തത്. മാനസി പരേഖിന് പുരസ്കാരം ലഭിച്ചത് കച്ച് എക്സ്പ്രസ് എന്ന ചിത്രത്തിലെ അഭിനയത്തിനാണ്. ആട്ടത്തിന്റെ തിരക്കഥ രചിച്ച ആനന്ദ് ഏകർഷിയാണ് മികച്ച തിരക്കഥാകൃത്ത്. എഡിറ്റിംഗിനുള്ള പുരസ്കാരവും ആട്ടത്തിന് തന്നെയാണ് ലഭിച്ചത്. ഹിന്ദി ചിത്രമായ ഗുൽമോഹറിലെ അഭിനയത്തിന് മനോജ് ബാജ്പേയി പ്രത്യേക ജൂറി പരാമർശം നേടി. പൊന്നിയിൻ സെൽവൻ ഒന്നാം ഭാഗമാണ് മികച്ച തമിഴ് ചിത്രമായി തെരഞ്ഞെടുക്കപ്പെട്ടത്. മികച്ച സിനിമാ നിരൂപണത്തിനുള്ള പുരസ്കാരം ദീപക് ദുവയ്ക്ക് ലഭിച്ചു. മികച്ച സിനിമാ ഗ്രന്ഥത്തിനുള്ള ടെഹ്സിയ പുരസ്കാരം മലയാളിയായ കിഷോർ കുമാറാണ് സ്വന്തമാക്കിയത്. മികച്ച ഡോക്യുമെന്ററിക്കുള്ള പുരസ്കാരം മർമേഴ്സ് ഓഫ് ജംഗിൾ സ്വന്തമാക്കി. മികച്ച അനിമേഷൻ ചിത്രത്തിനുള്ള പുരസ്കാരം കോക്കനട്ട് ട്രീക്കാണ് ലഭിച്ചത്. മലയാള ചിത്രം കാഥികന് പ്രത്യേക ജൂറി പരാമർശവും ലഭിച്ചു. മികച്ച മലയാള ഭാഷാ ചിത്രമായി സൗദി വെള്ളക്കയാണ് തിരഞ്ഞെടുത്തത്. മികച്ച കന്നഡ ചിത്രം K G F chapter two ആണ്. മികച്ച ഹിന്ദി ചിത്രം ഗുൽമോഹറാണ്. മികച്ച സംഗീത സംവിധായകനുള്ള പുരസ്കാരം എ ആർ റഹ്മാനും സ്വന്തമാക്കി. ബ്രഹ്മാസ്ത്ര എന്ന ചിത്രത്തിനാണ് പുരസ്കാരം. പുരസ്കാരം സൗദി വെള്ളക്കയിലൂടെ ബോംബെ ജയശ്രീ സ്വന്തമാക്കി. നോൺ ഫീച്ചർ ഫിലിം മികച്ച സംവിധായികയ്ക്കുള്ള പുരസ്കാരം മലയാളിയായ മിരിയം ചാണ്ടി മേനാച്ചേരിക്കാണ് ലഭിച്ചത്. ബംഗാളി ഭാഷയിലുള്ള ഫ്രം the shadow എന്ന ചിത്രത്തിനാണ് പുരസ്കാര നേട്ടം. ഫീച്ചർ ഫിലിം വിഭാഗത്തിൽ മുന്നൂറ്റി ഒൻപത് ചിത്രങ്ങളാണ് മുപ്പത്തിരണ്ട് ഭാഷകളിലായി പരിഗണിക്കപ്പെട്ടത്. നോൺ ഫീച്ചർ വിഭാഗത്തിൽ പതിനേഴ് ഭാഷകളിലായി നൂറ്റി മുപ്പത് ചിത്രങ്ങളും ജൂറി പരിഗണിച്ചു. മലയാളത്തിൽ നിന്നും നടൻ മമ്മൂട്ടിയും കുഞ്ചാക്കോ ബോബനും അടക്കമുള്ള താരങ്ങൾ മികച്ച നടനുള്ള പുരസ്കാര പട്ടികയിൽ നിറഞ്ഞു നിന്നിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.